Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് പഴം വെച്ച് കൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അതിനായി രണ്ട് പഴം ഞാനിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ പഴമൊന്ന് വാട്ടിയെടുക്കേണ്ടതാണ്. അപ്പോൾ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ വീട്ടിൽ പഴവും ഒക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടും. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി വേണ്ടത് ഒരു 1/4 കപ്പ് തേങ്ങയാണ്. അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 1/4 കപ്പിൽ ഒരു കുറവായിട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെല്ലവും ചേർക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അല്പം ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ നെയ്യും ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗറൊക്കെ ഒന്ന് മെൽട്ടായി വന്നിട്ടാകുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിലേക്കായിട്ട് 1 കപ്പ് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് 1/4 കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരത്തിന് അല്പം പഞ്ചസാരയും കുറച്ച് ഉപ്പും കുറച്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നന്ന ലൂസും ആകണ്ട, നന്ന ടൈറ്റും ആകണ്ട, അങ്ങനെ ഒരു ബാറ്ററാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്കൊരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പഴത്തിന്റെ മിക്സ് അപ്പോഴത്തേക്കും നല്ല ചൂടാറി വന്നിട്ടുണ്ടാകും. ഇതുപോലെ ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ കൈകൊണ്ട് വേഗത്തിൽ തന്നെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എരിവൊന്നും ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്ക് ഇങ്ങനെ മധുരത്തിൽ തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ നല്ലോണം കഴിച്ചിരിക്കും. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിലേക്ക് ഇവയൊക്കെ ഒന്ന് പൊതിഞ്ഞിട്ടെടുത്തിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. തിരിച്ചും മറിച്ചുമായിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.